അങ്ങനെ മരിയൻ ഉടമ്പടിയുടെ സന്ധ്യാപ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കുകയാണ്. തീർച്ചയായിട്ടും kripasanam മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടും, നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും അത്ഭുതം അത്ഭുതം കാണിക്കും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ kripasanam മാതാവിനോട് നിങ്ങൾ ചേർന്ന് നിൽക്കുക. നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അമ്മ മാതാവിനോട് നിങ്ങൾ ഏറ്റു പറയുക. അപ്പം തീർച്ചയായിട്ടും kripasanam മാതാവ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നതാണ്. ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുന്ന പ്രാർത്ഥനയോട് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അതുപോലെ തന്നെ അമ്മേ മാതാവേ, ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആൾക്കാരും ഏത് സമയത്താണെങ്കിലും അവരുടെ ആവശ്യങ്ങൾ അമ്മ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ആവശ്യങ്ങൾ കമൻ്റായിട്ടിടുന്നവരുടെ അവരുടെ ആവശ്യങ്ങൾ അമ്മ മാതാവ് അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എല്ലാവരെയും അമ്മയുടെ കൃപ, അമ്മയുടെ ഇടപെടലാൽ അവരെയെല്ലാം കാത്തുകൊള്ളണമേ അമ്മ മാതാവേ. അവരെ അമ്മയുടെ സന്നിധിയിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പറയാം. സ്വർഗ്ഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റിയുന്നവരോട് ക്ഷമിക്കുന്നവരോട് തെറ്റ് ഞങ്ങളുടെ രക്ഷണം പ്രാന്തരന്മേ രക്ഷണമേ. നന്മ നിറഞ്ഞ സുസ്ഥീർത്തം അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ട തിരുവോളമായി അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധ തമ്പുരാന്റെ പാവങ്ങളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവ്, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിലെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ അമ്മേ മാതാവേ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരെ അവരുടെ ആവശ്യങ്ങളും എന്തിൻ്റെ ആവശ്യങ്ങളാണെങ്കിലും അതെല്ലാം അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്ന. ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ജോലി തടസ്സങ്ങൾ, ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിൽ പോലും ആ ബുദ്ധിമുട്ടുകളെല്ലാം അമ്മേ മാതാവേ അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അമ്മ അവരുടെ കാര്യത്തിൽ ഇടപെടൽ നടത്തണമേ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, നാം രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റിയെന്നവരോട് ക്ഷമിക്കുന്ന ഓരോ തെറ്റ് ഞങ്ങളുടെ രക്ഷണം പ്രാന്തരന്മേ രക്ഷണമേ. നന്മ നിറഞ്ഞ സുസ്ഥീർത്തവും അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടാണ് തിരുവോളമായി അനുഗ്രഹിക്കപ്പെട്ടനാന്ന് പരിശുദ്ധ തമ്പുരാന്റെ മേപ്പാനുള്ള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തെ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ അമ്മേ മാതാവേ. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെ അവരുടെ ആവശ്യങ്ങളും അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ കുടുംബങ്ങളെ എല്ലാവരെയും അവരെ അമ്മ അനുഗ്രഹിക്കണം. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അവർ ദാരിദ്ര്യത്തെ നീക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവരെ ഉയർത്തണമേ. അതുപോലെ തന്നെ അവർ രോഗിയായിട്ടുള്ള ആ സാഹചര്യത്തിൽ നിന്ന് അവരെ ആരോഗ്യവാനിലേക്ക് മാക്കണമേ. അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള ഉയർച്ചയും അമ്മയുടെ ഇടപെടൽ മൂലം അവരിൽ നടത്തി കൊടുക്കണമേ. അമ്മ മാതാവെ, തീർച്ചയായിട്ടും അവരെ അനുഗ്രഹിക്കണമേ. സർവസ്വനായ രാജ്യഭരണ സുശ്രൂത്തിലെ പ്രഭുവാണെന്ന് വേണ്ടി ആഹാരം ആശ്രയിക്കുന്നവരോട് ഞങ്ങളുടെ ക്ഷണപ്രാന്തം മാർഞ്ഞാർമേ സുസ്ഥീർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടെന്ന് അങ്ങനത്തെ തോന്നുമായി അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥാനം ബ്രാൻഡ് മേപ്പാള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്ത് തമ്പുരാനോട് വിഷ്ണു ദാൻമുദ്രം വിസ്താരമാനസ്തുതി അതിലെ പലപ്പോഴും നയിക്കാമേ. വിശ്വാസപ്രമാണം.
പ്രമാണം സർവശക്തനായ പിതാവുമായ സ്ത്രീ സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ കന്യാമറിയത്തിൽ പിറന്ന് സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളത്തിൽ മരിച്ചവരുടെ മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൽ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.